നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ആംഗേഴ്സിനെ തോൽപ്പിച്ചതോടെ League 1 കിരീടം 6 കളികൾ ബാക്കി നിൽക്കെ തന്നെ PSG ഉറപ്പിച്ചു. ഇനി അവരുടെ കണ്ണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിലാണ്. നേരത്തെ സൂപ്പർ താരങ്ങളെ കുത്തി നിറച്ചൊരു ടീമായിരുന്നെങ്കിൽ ഇപ്പോൾ സൂപ്പർ ടീമായിട്ട് മാറിയിട്ടുണ്ട് PSG. ഒരു പിടി യുവതാരങ്ങളും അതിനൊത്ത മികച്ച താരങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് സൂപ്പർ സ്ക്വാഡാണ്. അതിന് കൈയടിക്കേണ്ടത് ലൂയിസ് എൻട്രിക്കും ലൂയിസ് കമ്പോസിനും തന്നെയാണ്. അവർ ഇത്തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിലും വലിയ ലക്ഷ്യങ്ങൾ വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ക്വാർട്ടർ ഫൈനൽ ആസ്റ്റൺ വില്ലയെ അവർ അനായാസം മറികടക്കേണ്ടതാണ്. പിന്നെ എന്ത് സംഭവിക്കുന്നത് കണ്ടറിയണം. അവരുടെ ഇത്തവണത്തെ ആധിപത്യം ലീഗ് വണ്ണിലെ നോക്ക്, ഇപ്പോൾ അവർ കിരീടം ചൂടിയിരിക്കുകയാണല്ലോ. അവർ ലീഗ് വണ്ണിൽ മോസ്റ്റ് ഗോൾ സ്കോർ ചെയ്തവരാണ്, 80 ഗോളുകൾ. ഫ്യൂവസ്റ്റ് ഗോൾ കൺസീഡഡ് അത് PSG ആണ്, 26 ഗോളുകളെ വാങ്ങിയുള്ളൂ. മോസ്റ്റ് ഗോൾ അക്യുമുലേറ്റഡ്, അത് എക്സ്പെക്ടഡ് ഗോൾ അക്യുമുലേറ്റഡ് 75.19. Fewest expected goal conceded PSG 27.42. Most big chances created PSG ആണ്, 150. Most shots per goal PSG ആണ്, 18.7. Most touches in penalty area PSG ആണ്, പെർ ഗെയിം ആണ് പറയുന്നത്, ഇതൊക്കെ ആവറേജ് ആണ്, PSG 38.6. Most accurate passes per game PSG 653 ആണ് വരുന്നത്. Then highest passing accuracy PSG 91. Highest average possession PSG 68%. So പൊളിച്ചെടുക്കുകയാണ്. 23 മത്സരങ്ങൾ വിജയിച്ചു, 5 സമനില, ഒറ്റ കളിയും തോറ്റിട്ടില്ല. ഓൾറെഡി 28 കളികളാകുമ്പോഴേക്കും അവർ കിരീടവും ചൂടിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലും ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. ലിവർപൂളിനെ അവർ തോൽപ്പിച്ചുകൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നത്. അവർക്ക് ആസ്റ്റൺ വില്ല ഒരു പ്രതിബന്ധമാവാൻ സാധ്യതയില്ല. ഭയക്കണം ഇത്തവണത്തെ PSG. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.